നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സി.പി.എം 24-ാം party കോൺഗ്രസിന് മുന്നോടിയായുള്ള എടക്കര ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. മൂത്തേടം മരം വെട്ടിച്ചാൽ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ മുതിർന്ന അംഗം പി.സി. നാഗൻ പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി.കെ. സൈനബ ഉദ്ഘാടനം ചെയ്തു. എം സുകുമാരൻ, പി ഷഹീർ, പി മോഹനൻ, പി.ടി. ഉഷ, ഷീബ ഹസൻ എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. പി ഷബീർ രക്തസാക്ഷി പ്രമേയവും യു ഗിരീഷ് കുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ടി വി വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി എം ഷൌക്കത്ത്, വി ശശികുമാർ, കെ പി സുമതി എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. റിപ്പോർട്ടിന്മേൽ ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും പൂർത്തീകരിച്ചു. ഞായറാഴ്ച രാവിലെ 10-ന് ചർച്ചയ്ക്കുള്ള മറുപടി, പുതിയ ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, ജില്ലാ സമ്മേളന പ്രതിനിധി തെരഞ്ഞെടുപ്പ്, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, പ്രമേയം അവതരണം എന്നിവ നടക്കും. 1145 പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് ഏരിയയിലെ ആറ് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 101 പ്രതിനിധികളും 13 ഏരിയ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.